السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് മുസ്ലിം സമൂഹം പല രീതിയിലുമുള്ള വിശ്വാസങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ യുക്തിവാദം അതിൻ്റെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത്. ഒരു രീതിയിൽ അല്ലെങ്കിൽ നാം മറ്റൊരു രീതിയിൽ ദീനുണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകളിൽ പോലും ചില കാര്യങ്ങളിലൊക്കെ ഈ യുക്തിവാദം അത് കടന്നു കൂടുന്നുണ്ട് എന്നതാണ് സത്യം. ചില ചെറുപ്പക്കാരുമായി കൊണ്ടൊക്കെ സംസാരിക്കാൻ സാധിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ യുക്തിവാദം എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു ഫിലോസഫിയുടെയോ ഏതെങ്കിലും ഒരു തത്വത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലുള്ളതല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. മറിച്ച് എനിക്ക് സൗകര്യത്തിന് ജീവിക്കണം, എനിക്കെൻ്റെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ജീവിക്കണം, ഒരു അതിർവരമ്പുകളും അതിലുണ്ടാകാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി വെറുതെ ഉണ്ടാക്കിയെടുത്ത ഒരു ചിന്തയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ദുനിയാവിനോടുള്ള ഏറ്റവും അധികം സ്നേഹമാണ് ഇന്ന് പലരെയും യുക്തിവാദത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സുഖത്തിന് തടസ്സം നിൽക്കുന്ന ഒരു കാര്യവും ഉണ്ടാകാൻ പാടില്ല. അതല്ലാതെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ നമ്മുടെ മക്കളെ ദീനുമായിക്കൊണ്ട് കൂടുതൽ അടുപ്പിക്കാനും ദീനിന്റെ സംസാരങ്ങൾ അവരിലൂടെ നടത്തുവാനും ദീനിപരമായിക്കൊണ്ടുള്ള സദസ്സുകൾ സംഘടിപ്പിക്കാനും, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് പരലോകത്തേക്ക് ഉള്ള രക്ഷയ്ക്ക് വേണ്ടിയുള്ള മതമാണ് എന്നത് ഊന്നി പറഞ്ഞുകൊണ്ട് വളർത്താൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും ഇന്ന് ഭൗതികതയുമായിക്കൊണ്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുകയും അതിലേക്ക് കൂടുതൽ സൗകര്യം നൽകുന്ന മതമാണ് അത്. പ്രത്യേകിച്ച് സലഫി പ്രസ്ഥാനങ്ങളെ കുറിച്ചൊക്കെ കുറച്ച് ഫോർവേഡായിക്കൊണ്ട് ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിക്കൊണ്ടൊക്കെ പരിചയപ്പെടുത്തി യഥാർത്ഥത്തിൽ ആ പഴയ ദീൻ കൃത്യമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആ ദീൻ അതുപോലെ പറഞ്ഞു കൊടുക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സലഫുകളെങ്കിൽ ഇന്ന് അതിലേക്ക് വരുന്ന ആളുകൾ അത് ഭൗതികതയിലേക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ചില അറബി കോളേജുകളുടെ പരസ്യങ്ങൾ പോലും നിങ്ങൾക്കിതാ ബി എ ഇംഗ്ലീഷിൽ പഠിക്കാം, ഇതാണ് പരസ്യം കൊടുക്കുന്നത്. ദീനീപരമായിട്ടുള്ള ഊന്നൽ കൊടുക്കാതെ അത് നമ്മൾ മുഴുവനും പരിശോധിച്ചാലും ഒരു ദഅവത്തോ ഖുർആനോ ഇതൊന്നും നമുക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ആ രീതിയിൽ ആകർഷിക്കുന്ന ഒരവസ്ഥ, ഇന്ന ഇന്ന ജോലികൾ നേടാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭൗതികതയിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള ചിന്തകൾ അവസാനം യുക്തിവാദത്തിലേക്ക് എത്തിക്കും. എത്രയെത്ര അറബി കോളേജിൽ പോയി പഠിച്ച കുട്ടികൾ, എത്രയെത്ര അറബി ഇതുപോലെയുള്ള ദീനീപരമായിട്ടുള്ള കോഴ്സുകൾ പാസ്സായ കുട്ടികൾ യുക്തിവാദത്തിലേക്ക് പോയിട്ടുള്ളത് നമുക്ക് ഇന്ന് സമീപകാലത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യുക്തിവാദികളെ കുറിച്ച്, യഥാർത്ഥത്തിൽ കാഫിറുകളാണ്. ഈ കാഫിറുകളെ കുറിച്ച് ഖുർആനിൽ പറയുന്നത് തന്നെ ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന, നമ്മെ കണ്ടുമുട്ടും എന്ന് ആഗ്രഹിക്കാത്ത ആളുകൾ. അതാണ് യഥാർത്ഥത്തിൽ യുക്തിവാദത്തിന്റെ അടിസ്ഥാനം. അങ്ങനെ പരലോകമില്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടില്ല, ഇതാണ് ചിന്ത. അവരുടെ സ്വഭാവം എന്താണ്? വറദൂ ബിൽ ഹയാത്തി ദുനിയ, അവര് ഈ ലോകത്തിൽ തൃപ്തിപ്പെടുന്ന ആളുകളാണ്. വത്മഅന്നു ബിഹ, അതില് സമാധാനമടയുന്ന ആളുകളാണ്. ഇതിലെന്തൊക്കെ നേടാൻ സാധിക്കും, ഇതിലെന്തൊക്കെ അനുഭവിക്കാൻ സാധിക്കും, അതെങ്ങനെയെങ്കിലുമൊക്കെ നേടിയെടുക്കുക. നമുക്കറിയാം, ഒരു ഹജ്ജിന് പോകുന്ന ഒരു തീരുമാനം നമ്മൾ നമുക്കുണ്ടായാൽ പോലും നമ്മൾ എന്താണ് അന്വേഷിക്കുന്നത്? ഒരല്പം ത്യാഗം സഹിക്കാനാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ ഹജ്ജിനെ കുറിച്ച് പറയുന്നത്, അവർ നീ ഹജ്ജിന് വേണ്ടി വിളിക്കുക, ഖുർആൻ പറയാം, അവർ മെലിഞ്ഞ ഒട്ടകത്തിന്റെ പുറത്തായിക്കൊണ്ട് അലാ കുല്ലി ളാമിൻ, ഏറ്റവും മെലിഞ്ഞ ഒട്ടകത്തിന്റെ പുറത്തായിക്കൊണ്ട് പല മലമേടുകളിൽ നിന്നും വിജന പ്രദേശങ്ങളിൽ നിന്നൊക്കെ അവർ കടന്നു വരും. അവിടെ പറയുന്നത് ത്യാഗത്തിന്റെ ചരിത്രമായിട്ട്, ത്യാഗത്തിന്റെ ഒരു ആരാധനയായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഹജ്ജിന്റെ പരസ്യങ്ങൾ കണ്ട് നമ്മൾ നോക്കുന്നത് കേരളീയ ഭക്ഷണം, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടാണ് ഹജ്ജിന് പോകുന്നത്. നമുക്ക് ഇവിടെ തിന്നുന്ന ഇഡലിയും സാമ്പാറും ദോശയൊക്കെ നമുക്ക് എവിടെ കിട്ടണം? അതില്ലാത്ത അറബി നാട്ടിൽ കിട്ടണം. എന്നാലാണ് നമ്മൾ പോവുക. നമ്മൾ തീരുമാനിക്കുന്നതന്നെ അതുകൊണ്ടായിരിക്കും. അപ്പൊ ഭൗതികത എല്ലാത്തിനും കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ ഒരു അല്പം ത്യാഗസഹികൾ ചെയ്യാറുണ്ട്. അപ്പൊ റളൂ ബിൽ ഹയാത്തി ദുനിയ വത്മഅന്നു ബിഹ, അതിലാണ് തൃപ്തിപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം എന്താണ്? വല്ലദീനഹും അൻ ആയാതിന ഗാഫിലൂൻ, നമ്മുടെ ആയത്തുകൾ എന്താണ് പറയുന്നത് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്റെ ആയത്തിനെ കുറിച്ച് എന്ത് ചെയ്യണം? അതിനെക്കുറിച്ച് അശ്രദ്ധരുമാണ്. ഉലായിക മഅവാഹും അന്നാർ, നരകമാണ് അവരുടെ വാസസ്ഥാനം. ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ച് വെച്ചത് നിമിത്തം. അതുകൊണ്ട് യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും ഭൗതികവാദത്തിലേക്കൊക്കെ നമ്മുടെ മക്കൾ പോകുന്നത് ദീനുമായിട്ട് അടുപ്പമില്ലാത്തതുകൊണ്ടാണ്. ദീനുമായിട്ട് അടുപ്പം കൃത്യമായിട്ട് അത് ഹൃദയത്തിലേക്ക് കയറാത്തതുകൊണ്ടാണ്, പഠിക്കാത്തതിന്റെ കുറവല്ല, അത് കയറാത്തതുകൊണ്ടാണ്. അപ്പോ മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ബനു ഇസ്രായേലിനോട് പറഞ്ഞതായിക്കൊണ്ട് ചില അസറുകളിലേക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഹുബ്ബു ദുനിയ അസ്ലു കുല്ലി ഖതീഅ, ഹുബ്ബ് ദുനിയ, ദുനിയാവിനോടുള്ള സ്നേഹമാണ് സകല പാപങ്ങളുടെയും അടിസ്ഥാനം, അസ്ല് എന്ന് പറയുന്നത്. നമ്മളെങ്ങനെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലായി എന്തുകൊണ്ട് സുബഹിക്ക് കിടന്നുറങ്ങുന്നു? ദുനിയാവിനോടുള്ള സ്നേഹം, ആ സുബഹി ജമാഅത്ത് നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ട് വ്യഭിചരിക്കുന്നു? എനിക്ക് അനുവദനീയമായ ഒരു ഭാര്യ ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ സുഖം കിട്ടണം. എന്തുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നു? അല്പം ചില സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് കുടുംബബന്ധം വിച്ഛേദിക്കുന്നത്. ഏത് തെറ്റുകൾ നമ്മളെടുത്ത് പരിശോധിച്ചാലും, ഏത് തെറ്റെടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം ഹുബ്ബ് ദുനിയ അസ്ലു കുല്ലി ഖതീഅ. ഹുബ്ബ് ദുനിയ, ദുനിയാവിനോടുള്ള സ്നേഹമാണ് എല്ലാ പാപങ്ങൾക്കും നിമിത്തം, എല്ലാ പാപങ്ങളുടെ അടിസ്ഥാനം. എത്രത്തോളം സ്നേഹം കൂടുന്നു അത്രത്തോളം നമ്മൾ പാപികളായി മാറി മാറുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ദുനിയാവിലേക്ക് അടുപ്പിക്കുന്ന സംസാരങ്ങളല്ല നമ്മുടെ ഭാഗത്തുണ്ടാകുന്നത്, പരലോകത്തേക്ക് അടുപ്പിക്കുന്ന സംസാരങ്ങൾ മക്കളുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ പലപ്പോഴും നിനക്ക് എന്താകാനാണ് ആഗ്രഹം? ഡോക്ടറാകാൻ നമുക്ക് വലിയ സന്തോഷമാണ്, എഞ്ചിനീയർ ആകാൻ നമുക്ക് വലിയ സന്തോഷമാണ്. അതുപോലെ വലിയ ഭൗതികമായിട്ടുള്ള ഉന്നതികൾ പിള്ളേർ പറഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് വലിയ സന്തോഷമാണ്. എനിക്കൊരു ആലിമാകണം, എനിക്ക് ദാഇയാകണം, എനിക്ക് ഖുർആൻ പഠിക്കണം, എനിക്ക് കിതാബുകൾ പഠിക്കണം, പ്രവാചക സംബന്ധിച്ച് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം, എനിക്കൊരു ദീനീപരമായിട്ടുള്ള ജീവിതം ഉണ്ടാകണം, അങ്ങനെ ജീവിച്ച് മരിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ടോ? അവൻ എഴുന്നേറ്റിപ്പോയെന്നാണ് വിചാരിക്കുക. സാധാരണ ഒന്ന് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു കുട്ടി പെട്ടെന്ന് ഒരു നിസ്കാരമൊക്കെ തുടങ്ങി തഹജ്ജുദിനൊക്കെ എഴുന്നേറ്റ് രാത്രി ഒക്കെ ഇരുന്ന് ഖുർആൻ ഒന്നാ കാണുമ്പോൾ ഈ കുട്ടിക്ക് എന്ത് പറ്റിയെന്നാണ് വീട്ടുകാർ ശരിക്കും വിചാരിക്കുക. ഇത് എന്താ ഒരു പറ്റിയത്, എങ്ങനെ നടന്ന കുട്ടിയാണ്, എന്തായിപ്പോയി, ഇവനെന്താ തീവ്രവാദിയായിപ്പോയി എന്ന ചിന്തയാണ് ഉണ്ടാകുക. അപ്പോ ദീനിൽ നിന്ന് എത്രത്തോളം അകന്നു പോകുന്നോ അത്രത്തോളം പാപങ്ങളിലേക്ക് അവൻ കൂട്ടുകൂട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദുനിയാവിനോട് എത്രത്തോളം അടുത്താലും, അതൊന്നും ദുനിയാവ് ദുനിയാവ് വേണ്ട എന്നുള്ളതല്ല, മറിച്ച് സ്നേഹം കൂടി കൂടി വരുമ്പോൾ നമ്മൾ പാപികളായിക്കൊണ്ടിരിക്കും. അത് ഈ വചനം നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ചൊരു വചനമാണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വചനം, ഹുബ്ബു ദുനിയ അസ്ലു കുല്ലി ഖതീഅ. ദുനിയാവിനോടുള്ള സ്നേഹം എല്ലാ പാപങ്ങളുടെയും അസ്ലാണ്, അടിത്തറയാണ്, എല്ലാ യുക്തിവാദത്തിലേക്കും കൊണ്ടുപോകുന്നത് ഈ ദുനിയാവിനോടുള്ള സ്നേഹം മാത്രമാണ്. അതുകൊണ്ട് ദുനിയാവിനെ അതർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുക, പരലോകത്തിന് വേണ്ടിയിട്ടുള്ളതാണ് വിശുദ്ധ ഇസ്ലാം. അത് ദുനിയാവിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നമ്മളുടെ ദീന് നന്നാക്കിക്കൊണ്ട് ജീവിക്കാനും അതിലൂടെ സ്വർഗം കരസ്ഥമാക്കുകയും ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.